നക്ഷത്രവീഥിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കന്നിമാസം ഒന്നാം തീയതി മുതൽ മുപ്പത് ദിവസം കൂടി വരുന്ന ദിവസങ്ങളിലെ നക്ഷത്രമണ്ഡലം പരി നക്ഷത്രമണ്ഡലം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കന്നിമാസ ഫലപ്രവചനത്തിൽ ഏറ്റവും ഗുണം കൂടി വരുന്ന ഒരു ചില നക്ഷത്രക്കാരിൽ തന്നെയാണ് അശ്വതി, ഭരണി, കാർത്തിക തുടങ്ങി മേടമാസത്തിൽ അല്ലെങ്കിൽ മേടം രാശിയിലെ ആദ്യ ഭാഗത്തിൽ രണ്ടേകാ ഭാഗം നക്ഷത്രക്കാരുടെ ഫലചിന്തയിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം വരുന്ന മേടം രാശിക്കാരെക്കുറിച്ച് കന്നിമാസത്തിൽ ഒരു ചില നേട്ടങ്ങൾ തന്നെയാണ് കാണേണ്ടത്. നേട്ടങ്ങൾ എന്നുദ്ദേശിക്കുന്നത് ഇവരുടെ രണ്ടും മൂന്നും നാലും ഭാവങ്ങളിലെ ഒരു ചില ഗുണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് ഒരു ചില നേട്ടങ്ങളും അതുപോലെ തന്നെ അത്ഭുതപൂർവമാവുന്ന ചില ഗുണങ്ങളും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ധനാഭിവൃദ്ധിയും അതുപോലെ തന്നെ തൊഴിൽ രംഗങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാഭ്യാസ രംഗങ്ങളും വ്യാപാരികൾക്കൊക്കെ ചില ഗുണങ്ങൾ വരുന്ന സമയം തന്നെയാണ് ഈ കന്നിമാസം ഒന്നാം തീയതി മുതൽ മുപ്പത് ദിവസം കൂടി വരുന്ന ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരെ കുറിച്ച് കൊണ്ട് പറയുകയാണെങ്കിൽ ഈ കന്നിമാസം ഇവർക്ക് വളരെ ദോഷങ്ങളില്ലാത്ത ഒരു സമയം തന്നെയാണ് കടന്നു പോകുന്നത്. അതേപോലെ തന്നെ എന്നാൽ ഈ മേടൻ രാശിയിൽ അവരുടെ പന്ത്രണ്ടാം ഭാവാധിപനാവുന്ന മീനൻ രാശിയിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഏഴര ശനി എന്നുള്ളൊരു ദോഷമുണ്ട്. ഈ ഏഴര ശനി കഴിച്ചാൽ മറ്റ് ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ ഇല്ലാതെ ഗുണത്തോടു കൂടെ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേടൻ രാശിക്കാർക്ക് ശിവക്ഷേത്രത്തിലെ ഒരു ചില വഴിപാട് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും വളരെ നല്ല പോലെ നേട്ടങ്ങളോടുകൂടെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഏഴര ശനി ദോഷത്തിന് ശിവക്ഷേത്രത്തിൽ മനസമാധാനത്തിനായിക്കൊണ്ട് ധാരയും അതുപോലെ തന്നെ അലങ്കാരത്തിനായിട്ട് കൂവളമാലയും അതുപോലെ തന്നെ ദേഹദോഷങ്ങൾക്ക് കടാവിളക്കും അതുപോലെ തന്നെ പ്രാക്ക് അല്ലെങ്കിൽ ശത്രുദോഷം ഇതിനൊന്നും ഇല്ലാതിരിക്കാനായിട്ട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി കഴിക്കുകയാണെങ്കിൽ ക്ഷേത്ര ദർശനത്തോടു കൂടെയാണ് ഈ വഴിപാട് കഴിക്കുന്നതെങ്കിൽ മേടൻ രാശിക്കാർക്ക് കാത്തിരിക്കുന്നത് നല്ലതാവുന്ന ഒരു സ്ഥിതിയിൽ തന്നെയാണ് കന്നിമാസത്തിൻ്റെ ഗുണഫലങ്ങൾ കാണുന്നത്.
അതുപോലെ തന്നെ ഇടവൻ രാശി. ഇടവൻ രാശിയിലെ കാർത്തിക മുക്കാഭാഗം രോഹിണി മകീരത്തിൻ്റെ അരഭാഗം ചേർന്ന് വരുന്ന ഇടവൻ രാശിക്കാരെ കാത്തിരിക്കുന്നതും വളരെ ഒരു ദോഷങ്ങളൊന്നും ഇല്ലാത്തൊരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ജോലിക്കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാവുന്നതും അതുപോലെ തന്നെ ഇവരുടെ വാക്ക്, പ്രവൃത്തി, കർമ്മം ഇതെല്ലാം ചെറിയ ചില നല്ല സ്ഥിതിയിൽ എത്തിപ്പെടുന്ന എത്തിപ്പെടുന്ന പോലെയാണ് കാണേണ്ടത്. ഇവർക്ക് ഇവരുടെ രാശിയിൽ രണ്ടിൽ വരുന്നത് വ്യാഴാണ്. അതുകൊണ്ട് തന്നെ ഒരു ചില ഗുണാംശങ്ങളാവുന്ന ചില സ്ഥിതിയിലാണ് കാണേണ്ടത്. പിന്നെ ഇവർക്ക് അതുപോലെ തന്നെ കന്നിരാശിയിലേക്ക് പ്രയാണം ചെയ്യുന്ന സൂര്യനെ കാണുമ്പോൾ ഒരുപാട് നേട്ടങ്ങളായിട്ട് തന്നെയാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഇടവ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കന്നിമാസത്തിൽ വളരെ ദുരിതപ്പെടുന്നൊരവസരങ്ങളില്ല. എന്നാൽ ഇവരുടെ ലഗ്നാധിപനാവുന്ന ഗ്രഹം ഒരു ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിന് മാത്രമായിക്കൊണ്ട് ഒരു ചില പൂജാകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്കും കന്നിമാസത്തിലെ ഫലചിന്തയിൽ വളരെ നല്ലതായിട്ട് തന്നെ കാണുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും തൊഴിൽപരമായിക്കൊണ്ടും വ്യാപാരികൾക്കാണെങ്കിലും എല്ലാം ഒരു ചില നേട്ടങ്ങളാണ് കാണുന്നത്. എങ്കിലും ചില അസൂയാലുക്കൾ, അതുകൊണ്ട് അവരാൽ വരുന്ന ചില ശത്രുദോഷങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ കാണാവുന്നതാണ്. അതിന് തന്നെ തത്സമയം ദേവീക്ഷേത്ര ദർശനവും ദേവീക്ഷേത്രത്തിലെ ശത്രു മുട്ടും ദേഹമുട്ടും അതുപോലെ തന്നെ കർമ്മമുട്ടും ഒക്കെ സമർപ്പിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് കഴിയും വഴിപാട് കഴിച്ചുകൊണ്ടും ഒരു ദേഹപുഷ്പാഞ്ജലി കഴിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് മാറ്റങ്ങൾ തന്നെയാണ് കാണുക. അതുകൊണ്ട് തന്നെ ഇവർ കാത്തിരിക്കുന്നത് കന്നിമാസത്തിലെ ഏറ്റവും നല്ല ഫലചിന്തയും നല്ല ഗുണാംശങ്ങളുള്ള ദിവസങ്ങളുമായി തന്നെയാണ് കടന്നു പോകേണ്ടത്. അതുകൊണ്ട് ഈ കന്നിമാസം എന്ന് പറയുന്നതിൽ ഒരുപാട് ദോഷങ്ങളില്ല. എന്നാൽ ഇവരുടെയൊക്കെ ജാതകങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ഈ പറഞ്ഞ ഫലത്തുനിന്നൊരു മാറ്റങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കാര്യകാരണങ്ങൾ എത്തിപ്പെടുന്നത് ഈ നടപ്പ് ദശാകാലത്തിൻ്റെ ചില ദോഷങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവരെ ജാതക പരിശോധന, രാശി ഭാവങ്ങളിലെ പരിശോധനയൊക്കെ നടത്തിക്കൊണ്ട് സർവ്വദോഷങ്ങൾക്കും പരിഹാരം കാണുകയാണെങ്കിൽ ഉത്തമത്തിൽ ഉത്തമമായിക്കൊണ്ട് തന്നെ കന്നിമാസം സന്തോഷപൂർവ്വം മുന്നോട്ട് പോവാൻ പോവാൻ പ്രാർത്ഥിക്കാം. എന്തുകൊണ്ടെന്നാൽ മറ്റ് യാതൊരു ദോഷങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചരരാശി പ്രകാരം കാണുന്ന ഈ ഗുണഫലങ്ങൾ നിങ്ങൾക്കേവർക്കും അനുഗ്രഹമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്തായിട്ട് മിഥുന രാശി. മിഥുന രാശിയിൽ ഇവരെ കാത്തിരിക്കുന്നത് മകീരത്തിൻ്റെ അരഭാഗം തിരുവാതിര, പുണർദത്തിൻ്റെ മുക്കാ ഭാഗം ചേർന്ന് വരുന്ന മിഥുന രാശിക്കാരെ കാത്തിരിക്കുന്നത് ഒരു ചില വിഷമങ്ങളാണ്. അങ്ങനെ പറയുമ്പോൾ ഇവർക്ക് അറിയാതെ എത്തിപ്പെടുന്ന ചില രംഗങ്ങളിൽ അതുകൊണ്ട് തന്നെ ചില ദുരിതദോഷങ്ങളോ അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ശത്രുദോഷങ്ങളൊക്കെ സംഭവിക്കാവുന്ന ഒരു സ്ഥിതിയിലാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തന ശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇവരുടെ ചിന്തകൾക്ക് വിപരീതമായി നീങ്ങുന്ന അവസരങ്ങൾ വരുന്നത് കൊണ്ടും ഇവർക്ക് ശത്രുദോഷത്തെ തടുക്കേണ്ടത് വളരെ അനിവാര്യമാണെന്നാണ് എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർ കാത്തിരിക്കുന്നതും ഇവരുടെ ഏഴാം രാശി ധനുരാശിയാണെന്നറിയാലോ. അപ്പോൾ അതിൻ്റെ തർക്കരാശി കൂടി വരുന്നത് കൊണ്ട് ഇവരുടെ നാലാം രാശിയിൽ സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതും അതുകൊണ്ട് തന്നെ കുടുംബം സമാധാനം കുറയുന്ന അവസരങ്ങളും തർക്കദോഷങ്ങളുണ്ടാകുന്ന സ്ഥിതിയിലൊക്കെ തന്നെയാണ് കാണേണ്ടത്. കന്നിമാസിലെ സൂര്യൻ്റെ പ്രയാണം ഈ മിഥുന രാശിക്കാരെ കുറിച്ചുകൊണ്ട് വളരെ നല്ലൊരവസരത്തിൽ കാണണ്ട. അതുകൊണ്ട് തന്നെ ഇവർക്ക് ദേഹദോഷങ്ങളോ അല്ലെങ്കിൽ മനപ്രയാസങ്ങളോ ദുരിതങ്ങളോ ഒക്കെ കാത്തിരിക്കാം. ഇവരുടെ രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ പൗർണമി കൃഷ്ണപക്ഷം എന്ന് പറയുന്ന ഈ രണ്ട് വാവുകളെ പോലെ തന്നെയാണ് ഇവരുടെ ജീവിതശൈലികളും മനസ്സിൻ്റെ മാറ്റങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണെങ്കിൽ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നതും സമാധാനം കുറയുന്നതും ആലോചനയിലിരിക്കുന്നതും ചെയ്യുന്നത് മനസ്സിലാഗ്രഹിക്കുന്നതിന് വിപരീതമായി ചെയ്യുന്നത് കൊണ്ടും കുടുംബസമാധാനം കുറയുന്നതും തൊഴിൽ രംഗങ്ങൾ പുഷ്ടിപ്പെടാതിരിക്കുന്നതും എന്നാൽ ഒരു ചിലവർക്ക് വേണ്ടി മാത്രം തൊഴിൽ ചെയ്യുന്ന അവസരങ്ങളും അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഒരു പക്ഷേ ദുരിതങ്ങളാവുന്ന സ്ഥിതിയിലും അറിയാതെ തന്നെ നഷ്ടങ്ങൾ വരുന്നതും ഒക്കെ ഇവരെ കാത്തിരിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും പ്രധാനമായിക്കൊണ്ട് ശത്രുക്കളുണ്ടോ ചോദിച്ചാൽ ശത്രുക്കളുണ്ട്. അത് വളരെ സന്തോഷത്തോടെ കൂടെ നിൽക്കുന്നവർ തന്നെ ഒരു പക്ഷേ ശത്രുക്കളാവാം എന്നുള്ളതാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രത്യേകിച്ചും ഇവരുടെ അതായത് മിഥുന രാശിയുടെ അധിപനായി വരുന്ന ബുധൻ തന്നെയാണ്. ഈ ബുധൻ എന്ന ഗ്രഹത്തിനായിക്കൊണ്ട് നരസിംഹഭാവത്തിലുള്ള ക്ഷേത്രങ്ങളിലെ പാനകം വഴിപാട് കഴിക്കുന്നത് ഒരു പരിധിവരെ ശത്രുദോഷത്തെ തടുക്കാനും നല്ല അവസരങ്ങൾ സൃഷ്ടിക്കാനും കർമ്മരംഗം പുഷ്ടിപ്പെടാനും ഒക്കെ ഉതകുന്ന ഒരു വഴിപാട് തന്നെയാണ്. അതുപോലെ തന്നെ ദേഹകർമ്മ ശത്രു മുട്ടുകൾ തീർക്കുന്നതും ദേവീക്ഷേത്രങ്ങളിൽ വളരെ നല്ലതായിക്കൊണ്ട് തന്നെയാണ് ഈ കന്യമാസ രാശി ചിന്തയിൽ ഇവരെക്കുറിച്ച് കാണേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിലും മൗഢ്യത്തിൽ വിദ്യ എന്നാണ് കാണേണ്ടത്. മൗഢ്യത്തിൽ വിദ്യ എന്ന് പറയുന്നത് വിദ്യയിലൊരു മൗഢ്യം വരികയാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഗോപാലരാജകേന്ദ്രം, അതുപോലെ തന്നെ വിദ്യയ്ക്ക് വിദ്യാമുട്ട്, അതുപോലെ തന്നെ വിദ്യയിൽ വരുന്ന പ്രാഗ്ശത്രു മുട്ടൊക്കെ തീർക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഇവരെ കാത്തിരിക്കുന്ന ദുരന്ത ദോഷങ്ങൾ തീ തീർക്കാനായിക്കൊണ്ട് ക്ഷേത്ര വഴിപാടുകൾ ഇവർക്ക് ഏറെയും പ്രയോജനപ്പെടും എന്നതിന് സംശയമില്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ കന്നിമാസം സമ്മിശ്രമായി കടന്നു പോകുന്ന മിഥുന രാശിക്കാർക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അടുത്തതായിട്ട് കർക്കിടക രാശിയാണ്. കർക്കിടക രാശിയിലെ പുണർത്തത്തിൻ്റെ കാൽഭാഗം പൂയം ആയില്യം, ഇങ്ങനെയാണ് രണ്ടേകാ ഭാഗം നക്ഷത്രക്കാരാണ്. ഇങ്ങനെ ഈ രണ്ടേകാ ഭാഗം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് ഒരു ചെറിയ സങ്കടങ്ങളാണ്. മനോവേദനകൾ വരിക, അറിയാതെ തന്നെ ആലോചന കൊണ്ട് ചെറിയ സങ്കടദോഷങ്ങൾ വരിക, ഇതൊക്കെ തന്നെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ ഇവരുടെ രണ്ടും മൂന്നും ഭാവങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ ദോഷങ്ങളില്ല. എന്നാൽ മറ്റുള്ള ഗ്രഹങ്ങളെക്കുറിച്ച് കൊണ്ട് പറയുകയാണെങ്കിൽ അത്ഭുതപൂർവമാവുന്ന പുതിയ തൊഴിൽ രംഗങ്ങളെ കെട്ടിപ്പടുക്കാൻ കഴിയുന്നതും വലിയ ധന പ്രതിസന്ധികളിൽ നിന്ന് മോചനം കിട്ടുന്ന അവസരങ്ങളും അതുകൊണ്ട് തന്നെ ചില നേട്ടങ്ങളും ഉണ്ടാവുന്ന ഒരു സ്ഥിതിയിലായി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എത്രയും ഒരു നല്ല സമാധാനം കിട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നതിൽ ഈ കർക്കിടക രാശിക്കാരെക്കുറിച്ചും സമ്മിശ്രമാവുന്ന ഒരു സ്ഥിതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ വിഷ്ണു ക്ഷേത്രത്തിലെ പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് വഴിപാട് കഴിച്ചുകൊണ്ടും ക്ഷേത്ര ദർശനം നടത്തിക്കൊണ്ടും ദേഹദോഷത്തിൻ്റെ പരിഹാരമായിക്കൊണ്ട് ദേഹപുഷ്പാഞ്ജലി നടത്തുന്നതും വ്യാഴാഴ്ച വ്രതങ്ങൾ എടുക്കുന്നതൊക്കെ ഇവർക്ക് ഒരു പരിധിവരെ നല്ലതാണ്. ഇങ്ങനെ പറയുമ്പോൾ കർക്കിടകം രാശിക്കാർക്ക് പന്ത്രണ്ടിലാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ വളരെ ഗുണാംശങ്ങളല്ല. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ ദോഷകാരണങ്ങൾ കുറിക്കാനാണ് ഈ വഴിപാട് കർമ്മങ്ങൾ ഏറെയും പ്രയോജനപ്പെടുക. അതുപോലെ തന്നെ ഇവരുടെ രണ്ടും മൂന്നും ഭാവങ്ങൾ വളരെ ദോഷങ്ങളില്ല. എന്നാൽ ഭാവാധിപന്മാരുടെ ചില സഞ്ചാരഭാഗങ്ങളിലെ ചില ദുരിതങ്ങളായി കാണുന്നതും ഈ വഴിപാട് കൊണ്ട് തന്നെ പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് കാണേണ്ടത്. അടുത്തതായിട്ട് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിലെ മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങൻ രാശിക്കാരെ കാത്തിരിക്കുന്നത് വളരെ ദോഷങ്ങളില്ലാത്തൊരു സമയമായിട്ടാണ് കാണേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ഇവർക്ക് ലഗ്നാൽ ചൊവ്വ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ദോഷങ്ങളില്ലാതെ പോകുന്നതും ഇവരുടെ രണ്ടും ഭാവങ്ങൾ സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ചെറിയ ചില നേതൃത്വ ഭാവത്തിൽ എത്തിപ്പെടാൻ കഴിയുന്നതും അവസരോചിതമായി ചില ഇടപെടൽ മൂലം ഇവർക്ക് ചില ഗുണങ്ങളുണ്ടാവുന്നതൊക്കെ തന്നെയാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ചിങ്ങ രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കന്നിമാസിലെ വളരെ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. പ്രത്യേകിച്ച് അതിൽ ഈ മകം, പൂരം, ഉത്തരത്തിൻ്റെ കാ ഭാഗം എന്ന് പറയുന്ന ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് വരവിനേക്കാൾ ചെലവ് വരുന്ന ചില അവസരങ്ങളുണ്ടാവാം. അത് തീർച്ചയായിട്ടും ഇവരെ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് പോയില്ലെങ്കിൽ ധനകഷ്ടങ്ങൾ വരും. എന്നിരുന്നാലും ഇവർക്ക് എത്തിപ്പെടാൻ കഴിയുന്ന അവസരങ്ങളുണ്ട് താനും. എന്നാൽ ഈ നേതൃത്വ ഭാവങ്ങൾ എത്തിപ്പെടുമ്പോഴോ അതുപോലെ തന്നെ നേതൃത്വ മാറ്റങ്ങൾ വരുമ്പോഴോ അതുപോലെ തന്നെ തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ വരുമ്പോഴോ ഒക്കെ ഇവരെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയാണെങ്കിൽ ഇവർക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യാവിജയങ്ങളും അത്ഭുതപൂർവമാവുന്ന ചില നേട്ടങ്ങളും ഉണ്ടെങ്കിൽ അതും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ചില ധനക്ലേശങ്ങളില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളതിനെ എടുത്തു കാണേണ്ടത്. അതുപോലെ തന്നെ ഇവർക്ക് നീർക്കെട്ട് ദോഷം, ദേഹദോഷം എന്നിവയൊക്കെ കാണുന്നതിന് പരിഹാരമായിക്കൊണ്ട് ശിവക്ഷേത്രത്തിലെ ജലധാര സമർപ്പിക്കുന്നതും അതുപോലെ തന്നെ കൂവളമാല പുഷ്പാഞ്ജലി കഴിക്കുന്നതും ദേവന് നിവേദ്യം സമർപ്പിക്കുന്നതൊക്കെ വളരെ വിശേഷപ്പെട്ട വഴിപാടാണ് എന്നുള്ളതും ഈ കന്നിമാസത്തിൻ്റെ വരചിന്തയിൽ കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ അല്ലെങ്കിൽ മീനരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശനി, അഷ്ടമ ശനി ദോഷകാഠിന്യങ്ങളില്ലാതെ സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ ഈ വഴിപാട് കർമ്മങ്ങൾ തന്നെ ഏറെ പ്രയോ പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് കാണേണ്ടത്. അടുത്തായിട്ട് കന്നിക്കൂറ് അല്ലെങ്കിൽ കന്നിരാശി. കന്നിരാശിയിലെ ഉത്തരത്തിൻ്റെ മുക്കാ ഭാഗം ചിത്ര, ഉത്തരത്തിൻ്റെ മുക്കാ ഭാഗം അത്തം, ചിത്രയുടെ അരഭാഗം, അങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം. അപ്പോൾ ഉത്തരത്തിൻ്റെ മുക്കാ ഭാഗം അത്തം പൂർണ്ണമായും ചിത്രയുടെ അരഭാഗം ചേർന്ന് വരുന്ന കന്നിരാശിക്കാരെ കുറിച്ച് കാത്തിരിക്കുന്നത് അവിചാരിതമായിട്ട് ചെറിയ ചില നേട്ടങ്ങളും അതുപോലെ തന്നെ അവിചാരിതമായി ചില ഗുണഫലങ്ങളും ഉണ്ടാവും. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ശനി വക്രദിശയിൽ വരുന്നതും വക്രദിശയിൽ നിന്നുകൊണ്ട് നിൽക്കുമ്പോൾ ശനി ഏഴിൽ വരുന്നതിൻ്റെ കാഠിന്യങ്ങൾ കുറയും. വക്രത്തിൽ പോകുന്ന ശനിയെക്കൊണ്ട് ചില നേട്ടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കാത്തിരിക്കുന്നത് കന്നിമാസത്തിൽ അത്ഭുതപൂർവമാവുന്ന ചില നേട്ടങ്ങളായി തന്നെയാണ് കണ്ടത്, പ്രത്യേകിച്ചും ധനനേട്ടങ്ങൾ. അപ്പോൾ ചിങ്ങത്തിൽ തന്നെ അത് ഏകദേശം സംഭവിച്ചിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ചിങ്ങമാസത്തിൻ്റെ അർദ്ധഭാഗം തൊട്ട് തന്നെ ഇതിൻ്റെ നേട്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ പിന്നെ ഇവരുടെ ലഗ്നാധിപൻ അല്ലെങ്കിൽ ഇവരുടെ കൂറ് തന്നെയാണ് സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഇവർക്ക് ചില ഗുണങ്ങളുണ്ട്. എന്നാൽ ഇവരുടെ വാക്ക് രണ്ടാം ഭാവം, അത് കന്നിയുടെ രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ തുലാം രാശി, അതിൻ്റെ അധിപൻ, ഇതൊക്കെ വരുന്ന സമയത്ത് ശുക്രൻ, ഇതിൻ്റെ ചില അവസരങ്ങൾ, വാക്കുകൊണ്ട് ശത്രുദോഷങ്ങൾ വരിക, അതുകൊണ്ട് തന്നെ ചില മാനസിക പ്രയാസങ്ങൾ വരിക, ബുദ്ധിമുട്ടോട് വരിക, ഇതൊക്കെ ഇവർക്ക് ചില ദുരിതങ്ങളായിട്ടാണ് കാണുക. അതുകൊണ്ട് തന്നെ ഇവരെ കാത്തിരിക്കുന്നത് ചില സങ്കടങ്ങളുണ്ട്. ധനനേട്ടങ്ങളുള്ളപ്പോഴും അതുപോലെ തന്നെ അവിചാരിതമായിട്ട് ചില ഗുണഫലങ്ങൾ എത്തിപ്പെടുന്നതൊക്കെ ഇവരെ സംബന്ധിച്ച് നല്ലതാണെങ്കിലും വാക്കുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ സംസാരിച്ചില്ലെങ്കിൽ അത് ചില അനർത്ഥങ്ങൾ സംഭവിക്കാവുന്ന സ്ഥിതിയിലാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ എല്ലാ നേട്ടങ്ങളും ഉൾക്കൊള്ളാൻ പറ്റുന്ന സമയങ്ങളാണ്. എങ്കിലും ശ്രദ്ധാപൂർവം മുന്നോട്ട് പോയില്ലെങ്കിൽ ചില തടസ്സങ്ങളുണ്ട് താനും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോകുന്നത് വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാസൂക്ത പുഷ്പാഞ്ജലി കഴിക്കുന്നതും അതുപോലെ തന്നെ കർമ്മരംഗത്തുള്ളവരാണെങ്കിൽ കർമ്മ ദേഹമുട്ടുകൾ തീർക്കുന്നതും വളരെ നല്ല വഴിപാടായിട്ടാണ് കാണേണ്ടത്. ഇവർക്ക് ശാസ്താവിങ്കിലെ നീരാഞ്ജനം വഴിപാട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശനി ദോഷകാരകനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വക്രത്തിലാണെങ്കിലും ശിവക്ഷേത്രത്തിലെ നിവേദ്യത്തോടെ കൂവളമാലയും കടവിളക്കും ജലധാരയും കഴിക്കുമ്പോൾ വളരെ വ്യത്യസ്തപ്പെടുന്ന ഒരവസരത്തിൽ എല്ലാ കാര്യങ്ങളിലും നന്മയോടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കന്നിമാസ ഫലചിന്തയിൽ കാണേണ്ടത്.
പിന്നെ തുലാരാശി. തുലാരാശിയിലെ പൊതുബല ചിന്തയിലെന്ന് പറയുമ്പോൾ ഇവർക്ക് ചില കാര്യങ്ങളിൽ കുടുംബത്തിലെ തർക്കങ്ങളും തടസ്സങ്ങളും വരുന്നതും അതുകൊണ്ട് തന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ടാവുന്നതും ഒക്കെ ഏറെ ദുരിതങ്ങളാവുന്നൊരു സ്ഥിതിയിലാണ് കാണേണ്ടത്. ഇതിൽ രണ്ടേ കാ ഭാഗം നക്ഷത്രക്കാരിലെ ചിത്രയുടെ അരഭാഗം ചോതി, വിശാഖം, ഇങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം തുലാക്കൂറ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രഭാഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവരെ കാത്തിരിക്കുന്നത് ചില വിഷമഘട്ടങ്ങളായിട്ടാണ് കാണേണ്ടത്. ചൊവ്വയെ കൊണ്ട് ചില ദുരിതങ്ങളോ ദോഷങ്ങളോ സംഭവിക്കാം. ലഗ്ന ചൊവ്വ എന്നൊക്കെ പറയുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരുടെ രാശ്യാധിപനും അതുപോലെ തന്നെ ചൊവ്വയും പരസ്പര ദുരിതദോഷത്തിലാവുന്നത് കൊണ്ട് അറിയാതെ ധനനഷ്ടങ്ങളോ ക്ലേശങ്ങളോ ശത്രുദോഷങ്ങളോ ഒക്കെ സംഭവിക്കാമെന്ന് പറയും. അതുപോലെ തന്നെ ഇവർക്ക് പന്ത്രണ്ടിൽ വരുന്ന കേതു അത് ചില ദുരിതത്തിലാണ് വരിക. അത് അല്ല, പതിനൊന്നിൽ വരുന്ന കേതു ചില ദുരിതത്തിലാണ് വരിക. അതുകൊണ്ട് തന്നെ ഇവർക്ക് പന്ത്രണ്ടിൽ വരുന്ന ശനിയും ചില സങ്കടത്തിലാണ് വരിക. അതുകൊണ്ട് തന്നെ ഇവർ കാത്തിരിക്കുന്നത് മനപ്രയാസങ്ങളും ഉഷ്ണാധിക്യം വരുന്ന രോഗങ്ങളും ക്ലേശങ്ങളും തന്നെയാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏറ്റവും സങ്കടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും വരിക. ഇത് തൊഴിൽ രംഗത്തുള്ളവർക്കാണെങ്കിലും വ്യാപാരികളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും അറിയാതെ അകപ്പെട്ടു പോകുന്ന ചില ക്ഷീണ തടസ്സങ്ങളും പരാജയങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ വാഹനയാത്ര ഇവരെ സംബന്ധിച്ച് വളരെ ദുർഘടമാവുന്നൊരു സ്ഥിതിയിലാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർ സൂക്ഷ്മതയോടെ മുന്നോട്ട് പോകുന്നത് തന്നെ വളരെ ആവശ്യമായൊരു സ്ഥിതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവരെ കാത്തിരിക്കുന്ന ഈ ദുരിതദോഷങ്ങൾക്ക് മറികടക്കാനായിക്കൊണ്ടും അതുപോലെ തന്നെ ഈ സങ്കട ശത്രുദോഷം, ധന ബന്ധനം ഇതൊക്കെയാണ് എടുത്തു കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരെ ക്ഷേത്ര ദർശനം ഇവർക്ക് വളരെ അത്യാവശ്യമാണ്. ഇതിൽ ഭദ്രകാളി പോലുള്ള ക്ഷേത്രങ്ങളിൽ ഗുരുതി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഗുരുതി പൂജ ഒക്കെ കഴിക്കുന്നത് ചൊവ്വയുടെ ദുരിതദോഷത്തുനിന്ന് വളരെ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ മറ്റൊന്ന് കേതുവാണ്. അത് നാഗക്ഷേത്രങ്ങളിലെ ദർശനവും നാഗപൂജയും ചെയ്യിക്കുന്നതും കേതുവിനെ കൊണ്ട് വരുന്ന ദുരിതദോഷത്തിന് ഒരു പരിഹാരങ്ങളാണ്. അതുപോലെ തന്നെ സൂര്യൻ, ഇവർക്ക് പന്ത്രണ്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ കൊണ്ടും വരുന്ന തർക്കദോഷം, ഉഷ്ണരോഗം ഇതൊക്കെ വരുന്നത് ഇവർക്ക് പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിലെ ധാര വഴിപാടും അതുപോലെ തന്നെ ദേഹപുഷ്പാഞ്ജലിയും കഴിക്കുന്നതും ഒരു പരിധിവരെ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് തുലാരാശിക്കാരുടെ കന്നിമാസ ഫലചിന്തയിൽ കാണേണ്ടത്. എന്നിരുന്നാലും അറിയാതെ വരുന്ന ശത്രുദോഷത്തിനും ദുരിതത്തിനും കർമ്മബന്ധനത്തിനും ഈ ദേവീക്ഷേത്രത്തിലെ വഴിപാട് പോലെ തന്നെ ദേവീക്ഷേത്രത്തിലെ ദേഹ കർമ്മ ശത്രു ബാധ മുട്ടുകളൊക്കെ തീർക്കുന്നതും വളരെ നല്ലൊരവസരം സൃഷ്ടിക്കപ്പെടും എന്ന് തന്നെയാണ് കാണേണ്ടത്.
അടുത്തായിട്ട് വൃശ്ചികരാശി. വൃശ്ചികരാശിയിലെ വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട, ഇങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം. അപ്പോൾ ഈ വൃശ്ചികരാശിക്കാരെ കാത്തിരിക്കുന്നത് വളരെ ദോഷങ്ങളില്ല. ചില നേതൃത്വഭാവത്തിൽ എത്തിപ്പെടാൻ കഴിയുന്നതും വ്യാപാരികളാണെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യാപാരം ചെയ്യാൻ കഴിയുന്ന അവസരങ്ങളും അവസരോചിതമായ ഇടപെടൽ മൂലം ചില ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാവാം. അമിത ഭാഗ്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ പ്രയാസപ്പെടുന്ന അവസരങ്ങൾ മറികടക്കാൻ കഴിയും. എന്നിരുന്നാലും ഇവരുടെ രണ്ടാം ഭാവം അത് ധനുരാശിയാണ്. അത് തർക്കത്തോടെയും ദുരിതത്തോടെയാണ് കാണുന്നത്. എന്നാലും ധനുരാശിയുടെ അധിപനായി വരുന്ന ശുക്രൻ്റെ സ്ഥാനങ്ങളും ഇവർക്ക് ഒരു ചില ധനനഷ്ടങ്ങളോ മനോവേദനകളോ സംഭവിക്കാം. അതിനായിക്കൊണ്ട് തന്നെ ഇവരെ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിൽ തന്നെയാണ്. വഴിപാട് കർമ്മങ്ങൾക്ക് ഏറ്റവും ഉത്തമം വിഷ്ണു ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക് വഴിപാട് കഴിക്കുന്നതും എല്ലാ തർക്കദോഷങ്ങൾ, അതായത് പ്രയോജനപ്പെടാൻ വേണ്ടിക്കൊണ്ട് തന്നെ എല്ലാ തർക്കദോഷങ്ങളിൽ നിന്നും പിൻനിന്നുകൊണ്ട് വ്യാപാര വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെടാനും ഇവർക്ക് ഭദ്രകാളി പോലുള്ള ക്ഷേത്രത്തിലെ ദേഹകർമ്മ ശത്രുബാധ മുട്ടുകളൊക്കെ തീർക്കുന്നതും ഒരു പരിധിവരെ സമാധാനം കിട്ടും. അതുപോലെ തന്നെ തർക്കങ്ങളോ ദോഷങ്ങളോ വരുന്നതെന്ന് വിട്ടു നിൽക്കുക, ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ഒരു നേതൃത്വ സ്ഥാനത്തൊക്കെ എത്തിപ്പെടുന്നവർക്ക് അഭിമാനം കുറയുന്ന അവസരങ്ങളോ മാനഹാനി വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാം. ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിനൊക്കെ മറികടക്കാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. ഇവരെ കാത്തിരിക്കുന്നതും കന്നിമാസ ഫലചിന്തയിലെ സമ്മിശ്രമായിട്ടാണ്. എങ്കിലും ചില നേട്ടങ്ങളായി കാണാം. ക്ഷേത്ര വഴിപാടുകൾ തീർച്ചയായിട്ടും ഇവർക്ക് വളരെ പ്രധാനപ്പെട്ടവയാണ്. അത് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാം സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. അടുത്തായിട്ട് ധനുരാശി. ധനുരാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്കിപ്പോൾ ശനി നാലിലാണ്, അപ്പോൾ കണ്ടകശനിയാണ്. എന്നിരുന്നാലും ശനി വക്രത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തൊഴിൽ രംഗം പുഷ്ടിപ്പെടും, സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. അവിചാരിതമായിട്ട് ചില നേട്ടങ്ങളുണ്ടാവും. ദേഹദോഷങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങൾ വരാം. ഐശ്വര്യവും അഭിവൃദ്ധിയും എത്തിപ്പെടും. എങ്കിലും കുടുംബസമാധാനം, അതായത് കുടുംബങ്ങളിൽ വരുന്ന ദേഹദോഷങ്ങളോ ശത്രുദോഷങ്ങളോ കൊണ്ടോ വ്യസനിക്കുന്നൊരവസരം വരും. അങ്ങനെ പറയുമ്പോൾ ഈ നക്ഷത്രക്കാരെക്കുറിച്ച്, അതായത് ധനുരാശിയിൽ വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെക്കുറിച്ച് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാ ഭാഗം ചേർന്ന് വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാരെ കുറിച്ച് നല്ലതാണ്. എന്നാൽ ഇവരുടെ ഭവനങ്ങളിലുള്ളവർക്ക് ഇതേ നക്ഷത്രക്കാരായിക്കോണമെന്നില്ലല്ലോ. അവരെക്കുറിച്ചുകൊണ്ട് വേദനപ്പെടുന്നതോ അല്ലെങ്കിൽ ദുരിതപ്പെടുന്നതോ അവസരങ്ങളുണ്ടാവാം എന്നാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു ചില ബുദ്ധിമുട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഇവരുടെ നാലിലെ ശനി ഇവർക്ക് ഇപ്പോൾ നല്ലതാണ്. എന്തുകൊണ്ടെന്നാൽ കണ്ടകശനി എന്നുള്ളത് വക്രത്തിൽ വന്നതുകൊണ്ട് തന്നെ അമിത ധനലാഭം, ചില സങ്കടങ്ങൾ മാറിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാം. എന്നിരുന്നാലും ഇവർക്ക് മറ്റ് ചില ഗ്രഹങ്ങളെ കൊണ്ട്, അതായത് മൂന്നിലെ വ്യാഴം ഇവർക്ക് വളരെ നേട്ടങ്ങളൊന്നുമില്ല, കേതുവിനെ കൊണ്ട് വളരെ നേട്ടങ്ങളില്ല. എന്നാൽ ഈ വക്രത്തിലെ ശനി വരുമ്പോൾ പിന്നാക്കാണല്ലോ, അത് ശനിയോട് ചേർന്ന് രാഹു വരുമ്പോൾ രാഹുവിനെ കൊണ്ട് വളരെ നേട്ടങ്ങളില്ല. അതുകൊണ്ട് തന്നെ തൊലിപ്പുറമെ വരുന്ന അസുഖങ്ങളും നാഗങ്ങളെ കൊണ്ട് അതുപോലെ തന്നെ ധനക്ലേശങ്ങളും രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാവാമെന്നാണ് പറയാം. അതിനായിക്കൊണ്ട് തന്നെ ഇവർ ചെയ്യേണ്ടതും നാഗക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് വഴിപാടും കഴിച്ചുകൊണ്ട് ഈ ദോഷത്തിന് പരിഹാരം കാണുക. പിന്നീട് പിന്നീട് ഇവർ ചെയ്യേണ്ടത് ഈ ധനുരാശിയിലെ അധിപൻ എന്ന് പറയുന്നത് വ്യാഴം തന്നെയാണ്. അപ്പോൾ വ്യാഴത്തിന് അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലെ കഴിയും വഴിപാട് കഴിക്കുകയും അതുകൊണ്ട് തന്നെ പൂർണ്ണമായ സമാധാനം കിട്ടാനായിക്കൊണ്ട് ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുമ്പോൾ ഇതൊന്നും ഒരു മാറ്റങ്ങൾ വരാം. പക്ഷേ ഈ ശിവ വിഷ്ണു ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ കഴിയും വഴിപാട് കഴിച്ചുകൊണ്ടും ക്ഷേത്ര ദർശനം നടത്തുകയും വ്യാഴാഴ്ച വ്രതങ്ങളും എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ കാത്തിരിക്കുന്നത് നല്ലതായിക്കൊണ്ട് തന്നെയാണ് കാണേണ്ടത്. അടുത്തായിട്ട് മകരൻ രാശിയാണ്. മകരൻ രാശിയിലെ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടത്തിൻ്റെ അര ഭാഗം ചേർന്ന് വരുന്ന മകരം രാശിക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് രണ്ടും മൂന്നും ഭാവങ്ങൾ എന്ന് പറയുന്നതിലൊക്കെ ചില ബുദ്ധിമുട്ടുകൾ തന്നെയാണ് കാണുന്നത്. മൂന്നാം ഭാവത്തിൽ ശനി പിറകോട്ട് വന്നിരിക്കുകയാണ്, രാഹുവിനെ ചേർന്നുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്ക് പ്രവൃത്തി കർമ്മം മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥിതി വരിക. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന തൊഴിലിനൊക്കെ ശത്രുതാഭാവങ്ങൾ വരിക. വ്യാപാരമാണെങ്കിലും നഷ്ടത്തിൽ കലാശിക്കുക. ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ജോലിയിൽ ചില ക്ലേശങ്ങൾ വരിക. വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യയിലും ക്ലേശങ്ങൾ വരിക. ഇങ്ങനെയാണ് കാണേണ്ടത്. ഇതിനെ ഏറ്റവും ഉത്തമമായി പറയുകയാണെങ്കിൽ ഇവർക്ക് തത്സമയം വരുന്ന ഗ്രഹങ്ങളുടെ ചിന്തയിൽ എല്ലാ ഗ്രഹങ്ങളെ കൊണ്ട് ഒരുമിച്ച് കൊണ്ട് തന്നെ ഒരു നവഗ്രഹ ഹോമ പൂജ കഴിക്കുക. നവഗ്രഹ ഹോമം തീർച്ചയായിട്ടും ഇവരെ കാത്തിരിക്കുന്ന ഈ ദുരന്ത ദോഷങ്ങളും അതുപോലെ തന്നെ മനോക്ലേശങ്ങളും കുടുംബ പ്രശ്നങ്ങളുമൊക്കെ ഈ ഗ്രഹങ്ങളെ നവഗ്രഹങ്ങളിലെ പൂജ കഴിക്കുമ്പോൾ ഗ്രഹങ്ങളുടെ ശത്രുവാധിപത്യം കുറഞ്ഞുകൊണ്ടും ഗുണാംശം ഉണ്ടാവുന്ന സ്ഥിതിയിലും ചില നേട്ടങ്ങളായിക്കൊണ്ട് തന്നെയാണ് ഇവരെ കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തത്സമയം അനുഭവിക്കുന്ന ഈ ദുരിതദോഷങ്ങളൊക്കെ മറികടന്നുകൊണ്ട് സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. അപ്പോൾ ഇവർ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഈ ഒരു വഴിപാട് തട്ടകത്തിൽ ഭഗവതിക്ക് ചെയ്യുക, അത് ഭഗവത് സേവയാണ് ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ മറ്റൊരു വഴിപാട് ശിവക്ഷേത്രത്തിൽ കഴിക്കുക. അത് തീർച്ചയായിട്ടും ഈ നവഗ്രഹ പൂജ കഴിച്ചുകൊണ്ട് ഈ വഴിപാട് കഴിക്കുമ്പോൾ ഈ തട്ടകത്തിൽ ഭഗവതിക്കും ശിവക്ഷേത്രത്തിലും വഴിപാട് കഴിച്ചില്ലെങ്കിലും ഒരു പരിധിവരെ സമാധാനമാവും. ഇനി അങ്ങനെ കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ശിവനും ഭഗവതിക്കും ആയിക്കൊണ്ട് തട്ടകത്തിൽ ഭഗവതിക്കും ശിവനും ആയിക്കൊണ്ട് രണ്ട് വഴിപാടുകൾ കഴിക്കുക. അത് ഭഗവതി സേവയും ശിവക്ഷേത്രത്തിലെ ധാരയും വിളക്കും മാലയും കഴിക്കുക. അപ്പോഴും ഒരു പരിധി വരെ മാറ്റങ്ങളുണ്ടാകും. അല്ല ഈ നവഗ്രഹ ക്ഷേത്ര പൂജയാണ് കഴിക്കുന്നതെങ്കിൽ അതിലും ഒരു നേട്ടങ്ങളുണ്ടാകും. അങ്ങനെയാണ് കന്നിമാസ ഫലചിന്തയിൽ മകരൻ രാശിക്കാരെ കാത്തിരിക്കുന്ന വിജയ ഗുണങ്ങൾ.
അടുത്തായിട്ട് കുംഭൻ രാശി. കുംഭൻ രാശിയിലെ അവിട്ടത്തിൻ്റെ അരഭാഗം ചതയം പൂരോട്ടാതി മുക്കാ ഭാഗം ചേർന്ന് വരുന്ന കുംഭൻ രാശിക്കാരെ കാത്തിരിക്കുന്നത് ദേഹദോഷങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ ഒരു സമാധാനം കിട്ടാത്ത സ്ഥിതിയിലുണ്ടാവാം. അസ്ഥികൾക്കും അതുപോലെ തന്നെ ചില ദോഷങ്ങൾ വരാം. വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ സൂക്ഷിക്കുക. ഇവർക്ക് ഏഴര ശനിയും അതുപോലെ തന്നെ ഇപ്പോൾ ലഗ്ന രാഹുവാണ് കാണുക. അപ്പോൾ ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് പ്രയാസങ്ങളാണ് അധികവും നേരിടുക. അതുകൊണ്ട് തന്നെ ഇവർ ഏറ്റവും ഉത്തമമായിക്കൊണ്ട് നാഗപൂജ നടത്തുക. അതുപോലെ തന്നെ ഒരു ശിവക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ മനസ്സമാധാനത്തിനായിക്കൊണ്ട് ധാരയും അതുപോലെ തന്നെ അലങ്കാരത്തിനായിട്ട് കൂവളമാലയും നിവേദ്യവും സമർപ്പിക്കുക, ഒരു കടാവിളക്കം. അപ്പോൾ ശിവക്ഷേത്ര ദർശനവും നാഗക്ഷേത്രങ്ങൾക്ക് നാഗ നാഗപൂജയും നടത്തുകയാണെങ്കിൽ കുംഭൻ രാശിയിൽ വരുന്ന ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക്, അവിട്ടത്തിൻ്റെ അരഭാഗം ചതയം പൂരോട്ടാതി മുക്കാ ഭാഗം ചേർന്ന് വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് കന്നിമാസ ഫലചിന്തയിൽ നല്ല നേട്ടങ്ങളും ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്തായിട്ട് മീനരാശിയാണ്, അല്ലെങ്കിൽ മീനക്കൂറ്. മീന മീനരാശിയിൽ വരുന്നത് പൂരോരട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി, ഇങ്ങനെയാണ് രണ്ടേക്കാ ഭാഗം. ഇവരെ കാത്തിരിക്കുന്നത് ഇപ്പോൾ നല്ല നേട്ടങ്ങളാണ്. അതായത് ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ജന്മശനിയാണ്. ശനി പിറകോട്ട് പോയതുകൊണ്ട് അധിപനായി വരുന്ന ശുക്രൻ, മീനരാശിയുടെ അധിപനായി വരുന്ന ശുക്രൻ്റെ സഞ്ചാര ഭാഗങ്ങളോടുകൂടി ഉൾപ്പെടുത്തി പറയുകയാണെങ്കിൽ ഇവർക്ക് ഒരു നല്ല നേട്ടങ്ങളാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഇവർക്ക് നാലിൽ വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ നേതൃത്വ ഭാവത്തിൽ എത്തിപ്പെടാൻ കഴിയുന്നതും അവിചാരിതമായിട്ട് ധനനേട്ടങ്ങൾ ഉണ്ടാവുന്നതും അതുപോലെ തന്നെ ധനസമാഹരണങ്ങൾ ഇവർക്കൊക്കെ കിട്ടാവുന്ന സ്ഥിതിയും അത്ഭുതപൂർവമാവുന്ന ധനവ്യവസ്ഥകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ ജോലി കാര്യങ്ങളുടെ ഒരു മാറ്റങ്ങളുണ്ടാവാം, ഉയർച്ചകളുണ്ടാവാം. വിദ്യാർത്ഥികളാണെങ്കിലും ഈ സമയത്ത്, അതായത് ശനിയുടെ പ്രയാണം മാറുന്ന വരയ്ക്കും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അത്ഭുതപൂർവമാവുന്ന വിജയത്തോടെയാണ് കാണേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവരെ കാത്തിരിക്കുന്ന വൻ നേട്ടങ്ങളായിട്ട് തന്നെയാണ് ഈ സമയങ്ങളിൽ. ഇതിൽ ഒരു ചില ജ്യോത്സ്യന്മാരൊക്കെ ലോട്ടറി ഭാഗം എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും ഇല്ലെങ്കിലും ധനത്തിൻ്റെ ചില മാറ്റങ്ങൾ ഇവരെ കുറിച്ചുകൊണ്ട് ഈ സമയത്തുണ്ടാവാം എന്നത് കാണേണ്ടത് തന്നെയാണ്. എന്നാൽ ഇവരുടെ രണ്ടാം ഭാവാധിപൻ അത് ചൊവ്വ തന്നെയാണ്. ചൊവ്വയുടെ ഇപ്പോൾ തുലാരാശിയിലാണല്ലോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് രണ്ടാം ഭാവം വാക്ക്, പ്രവൃത്തി ഇതൊക്കെ ഇവർക്ക് അറിയാതെ ചില ശത്രുദോഷങ്ങൾ വരുത്തുന്നതും അതുകൊണ്ട് ചില സങ്കടങ്ങൾ വരുന്നതൊക്കെ കാണേണ്ട ഒരു സ്ഥിതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചൊവ്വയ്ക്കൊരു വഴിപാട് കഴിക്കാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ദുർഗ ഭഗവതി പോലുള്ള ക്ഷേത്രങ്ങളുടെ ദർശനവും ഭഗവതിക്ക് ഒരു നിവേദ്യവും കഴിക്കുമ്പോൾ, നെയ്വിളക്കും സമർപ്പിക്കുമ്പോൾ ഒരു പരിധിവരെ അതിൽ നിന്നൊരു മാറ്റങ്ങൾ വരാം. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ മൂന്നാം ഭാവാധിപൻ അത് ഇടവൻ രാശിയാണ്. അതിൻ്റെ അധിപൻ വരുന്നത് ശുക്രനാണ്. ശുക്രനെ കൊണ്ട് ചില നേട്ടങ്ങൾ അല്ലെങ്കിൽ കൂടെ പിറപ്പുകളായിട്ടൊക്കെ വരുന്നത് ശത്രുദോഷങ്ങളും വാക്കുകൊണ്ട് സങ്കടങ്ങളൊക്കെ വരുത്താതിരിക്കാനായിക്കൊണ്ട് തന്നെ ഹനുമാൻ ക്ഷേത്രത്തിലെ പ്രത്യേകിച്ച് ഒരു വെറ്റിലമാല സമർപ്പണവും അതുപോലെ തന്നെ നെയ് വിളക്കും കുഴച്ചാവിലും ഹനുമാൻ സ്വാമിക്കും സമർപ്പിക്കുക. ഇങ്ങനെ ഇപ്പോൾ ഈ രണ്ട് ക്ഷേത്ര വഴിപാട് കൊണ്ട് തന്നെ ഈ മീനരാശിയിൽ കണ്ടിരിക്കുന്ന ഈ രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് പൂരോട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി രേവതി ഇങ്ങനെ വരുന്ന രണ്ടേക്കാ ഭാഗം നക്ഷത്രക്കാർക്ക് കന്നിമാസത്തിലെ ഒന്ന് മുതൽ മുഴുവൻ ദിവസങ്ങളിലും നല്ലതായിക്കൊണ്ടും സമാധാനമായിക്കൊണ്ടും മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.